രണ്ടായിരത്തി ഇരുപത്തേഴ് A F C Asian cup ഫുട്ബോളിന് യോഗ്യത നേടാനാവാതെ പുറത്തായ ഇന്ത്യ. ഇന്ന് നടന്ന മത്സരത്തിൽ സിംഗപ്പൂരിനോട് രണ്ടേ ഒന്നിന് തോറ്റാണ് India A F C Asian കപ്പിന് യോഗ്യത നേടാനാവാതെ പുറത്തായത്. തുടക്കത്തിൽ ഒരു ഗോളിന് ലീഡെടുത്തെങ്കിലും പിന്നീട് രണ്ടേ ഒന്നിന് അവർ തോൽവി സമ്മതിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച സിംഗപ്പൂരിന് ഹോമിൽ നടന്ന മത്സരത്തിൽ നാം അവരോട് ഡ്രോ പിടിക്കേണ്ടി വന്നു. ഒരു പക്ഷേ ഇന്നത്തെ മത്സരം വിജയിച്ചിരുന്നെങ്കിൽ നമുക്ക് പിന്നീടുള്ള ഘട്ടങ്ങളിൽ നമുക്ക് യോഗ്യത നേടാമായിരുന്നു. എന്നാൽ വീണ്ടും ഇന്ത്യൻ ഫാൻസിനെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ ടീം തോൽക്കുകയാണ് ചെയ്തത്. തുടക്കം മുതൽ ആക്രമിച്ച് കളിച്ച ഇന്ത്യക്ക് നിരവധി അവസരങ്ങൾ കിട്ടിയെങ്കിലും അത് മുതലെടുക്കാൻ ഇന്ത്യൻ ടീമിന് കഴിഞ്ഞില്ല. പിന്നീട് പതിനേഴാം മിനിറ്റിൽ ലാലിയൻ ചാങ്ത് നേടിയ ഗോളിലാണ് ഇന്ത്യ ഒരു ഒരു ഗോളിന് ലീഡിൽ വന്നത്. പിന്നീട് ആദ്യ പകുതി അവസാനിക്കാറായപ്പോഴത്തേക്കും അവരുടെ സംഘ് നേടിയ ഗോളിലാണ് അവർ ഈക്വലൈസർ നേടിയത്. പിന്നീട് ആദ്യ പകുതിക്ക് ശേഷം അവരുടെ അമ്പത്തെട്ടാം മിനിറ്റിൽ സംഘ് നേടിയ എട്ട് ഗോളിലാണ് അവർ രണ്ട് ഒന്നിന് മുന്നിൽ വന്നത്. പിന്നീട് കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ രണ്ട് ഒന്നിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇതോടുകൂടി ഗ്രൂപ്പിൽ അവസാന സ്ഥാനക്കാരായ ഇന്ത്യ ബംഗ്ലാദേശുമാണ് അവസാനമെത്തിയത്. രണ്ട് പോയിന്റ് മാത്രമാണ് ഇന്ത്യക്കുണ്ടായത്. ഇതോടെ എ എഫ് സി ഏഷ്യൻ കപ്പിന് യോഗ്യത നേടാനാവാതെ ഇന്ത്യ പുറത്താവുകയായിരുന്നു. രണ്ടായിരത്തി.